പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് ഒരു പ്രത്യേക വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. നമ്മുടെ ഇരട്ടയാറ് ഡാമും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഈ ഡാമിൻ്റെ ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ട് ഇവിടുന്നാണ് നമ്മുടെ അഞ്ചുരുളി ഡാമിലേക്ക് അഞ്ചുരുളിയിലേക്ക് വെള്ളം എത്തിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു മുളം തണ്ടിലൂടെ ആയിർക്കും കിടാവേ പാക്കുളം.
ഇത് ഇവിടെ ഇരട്ടയാറിന്റെ നോർത്ത് ഡാമാണ്. ഇവിടെ ഡാം മാത്രമേ ഉള്ളൂ, പിന്നെ കുറെ ആൾക്കാർ താമസിക്കുന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ അഞ്ചുരുളി അതിലേക്ക് വെള്ളം പോകുന്നത് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ട് അവിടുന്ന് വലത്തേക്ക് മാറി തിരിഞ്ഞാണ് പോകുന്നത്. അത് വന്ന് ആ വെള്ളം വരുന്നത് നമ്മുടെ കല്ലാർ ഡാം, നെടുങ്കണ്ടം കല്ലാർ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അവിടെ വന്നിട്ട് ആ വെള്ളവും കൂടെ ചേർന്നാണ് അഞ്ചുരുളി ഡാമിലേക്ക് പോകുന്നത്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സൈജു.
ഇത് ശരിക്കും പറഞ്ഞല്ല, ഇത് വെള്ളം തടഞ്ഞു നിർത്തിയേക്കുന്നത്.
ഇത് ഇരട്ടയാർ നോർത്ത്. ഇത് നോർമലായിട്ട് വരുന്ന
ഈ ഡാം ഇതെന്നാ ഇത് ഡാം തടഞ്ഞു നിർത്തിയേക്കുന്നത്.
ഇത് ഡാമാ. ഇത് ഇത് വെള്ളം തടഞ്ഞു നിർത്തിക്കുന്ന ഡാമാണ്. ഈ വെള്ളം ഇവിടുന്ന് തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കല്ലാറുകുട്ടി വരെ പോകും.
ശരി.
കല്ലാറുകുട്ടി കല്ലാറുകുട്ടി ഡാം ഉണ്ടല്ലോ, കല്ലാറുകുട്ടി ഡാം വരേക്ക് പോകുന്ന വെള്ളമാണ് ഇത്. ഇതിങ്ങനെ എടുത്തപ്പോ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കല്ലാറുകുട്ടി ഡാം വരെ പോകുന്ന വെള്ളമായത്.
ഇത് ഇവിടുന്ന് അടിക്കും.
എന്തേ ഈ വഴി നേരെ കാട്ടിലോട്ട് പോകുന്നു.
ഉം. ഉം.
നമ്മൾ വർത്താനം പറഞ്ഞില്ലേ, നമുക്കത് എഡിറ്റ് ചെയ്ത് വേറെ ചെയ്യാൻ.
ആണോ?
ആ
അത് തുടങ്ങുന്ന ഇതില് വരുന്നാലേ പിന്നെ മൊത്തം മാറ്റണ്ടേ?
ഏ ഇപ്പൊ എങ്ങനെ പിടിക്കുന്നത് നമുക്ക് സൗണ്ട് അല്ലാതെ അങ്ങ് പോണം പുള്ളിയുടെ പറമ്പിലോട്ട്.
ആണോ? വണ്ടിക്ക് ചുമ
പോകാണ്ടില്ല, പോകാണ്ടേ.
ഉം. നിർത്തട്ടെ.
ഏ അല്ല, എടുത്തു എടുത്തു.
ഉം. ഏ? എടുക്കാനോ? ഇത് മാത്രമല്ലേ ഉള്ളൂ.
ഏ
ഇത് മാത്രല്ലേ?
വഴിയാണ്.
ഉം. ഉം.
ഇതെങ്ങനെ വെള്ളം വീണ്? ആ വണ്ടി ഇതിനകത്ത് ചാടിയപ്പോ വെള്ളം ചാടി.
ഉം.
കാലേ മൊത്തം വെള്ളം.
ഉം. ഒരു വഴി വഴി.
ഏ പിടിക്കുന്നുണ്ടോ അടി?
ഉം.
പിടിക്കുന്നുണ്ടോ?
ഉം.
കാടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
ആണോ?
നമുക്ക് വീട്ടിൽ പോയിട്ട് ഈ മൈക്കൊക്കെ ചാർജ് ചെയ്തിട്ട് തിരിച്ച് പുള്ളിയെ വിളിക്കാം,
ഉം. ഉം.
പുള്ളിയെ വിളിക്കാം.
ഉം.
എന്നിട്ട് അവിടെ പോയി പോരെ. ചാർജ് ചെയ്യാനുള്ള സാധനം കൂടെ നമ്മൾ കൊണ്ടുവരേണ്ടത്
എന്നാ ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച. അപ്പൊ ഇന്നൊക്കെ
ചൊവ്വ ബുധൻ രണ്ടു ദിവസം. രണ്ടാമത്തെ ദിവസമായിരിക്കും മറ്റേ മുളപ്പയർ.
ചോദിക്കാൻ നേരെ പാറ തുറന്നാ വെള്ളം വരുന്നേ. അതറിയോ നിനക്ക്? പാറ തുറന്നാ വെള്ളം വരുന്നത്.
ഞാനങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
ഞാൻ ആദ്യമായിട്ടാ വരുന്നത്.
ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ ഇതിനെ പറ്റി.
ആ അത് കേട്ടിട്ടുണ്ട്. എന്റെ ഇത് നിന്റെ കയ്യിലുണ്ടോ? ഗ്ലാസ് ഗ്ലാസ് നിന്റെ കയ്യിലുണ്ടോ?
നിങ്ങളുടെയോ?
കണ്ണാടി
ഞാൻ തന്നില്ല നിങ്ങളുടെ.
ഇല്ല, താഴെ പോയോ സുഹൃത്തെ?
ആ
അവിടെ ഉണ്ടോ?
ഇത് ഉറങ്ങാനും.
ഇറങ്ങിക്കോ, ഇവിടെ കാണാം.
ശരിക്കും നമ്മൾ അവിടെ ചെന്ന പോലെ തന്നെ അല്ലേ? ആനയിറങ്ങലിന്റെ ആ ഒരു
അങ്ങോട്ട് പോവാം. ഇറങ്ങിക്കോളി, എനിക്ക് ആ സൈഡിൽ
എൻട്രൻസ് പോലെ തന്നെയല്ലേ ആനയിറങ്ങൽ തന്നെ.
അങ്ങോട്ട് പോടി. ഞാൻ മുമ്പിയും കൂടെ അങ്ങനെ ടണൽ കാണാൻ പോവുക. ടണൽ കാണാൻ.
അയ്യോ, <laughs> നോക്കിക്കോണേ.
ഉം, ആ
ആ ഈ സൈഡിൽ ഇച്ചിരി ഈ സൈ- ഈ സൈഡിൽ ചേർന്ന് പോകും.
ഇതൊക്കെ ചിലപ്പോ ചിട്ടയായോണ്ടേ ചെരിയാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
ഇതിലെ ഞാൻ അവിടെ
ഉം. ഉം.
ഫോണൊക്കെ നനയുന്നു.
നമ്മളെന്നാണെങ്കിലും പോക്ക് നടക്കില്ല മഴ പെയ്താ.
ഫോണൊക്കെ നനഞ്ഞാലേ.
ഉം.
ഇത് തുറക്കുമ്പോ ഇവിടൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ വെള്ളം.
നമ്മൾ കണ്ട ആ ഇരട്ടയാർ ഡാമിൽ തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളം എത്തുന്നത് ഈ ടണൽ വഴി ഇവിടെ അഞ്ചുരുളിയിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പുതിയതായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന ഇതാണ് ഈ ട്രാവൽ വ്ളോഗും മറ്റു കാര്യങ്ങളുമെല്ലാം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് signing up, Scrapsman YouTube channel, Suresh Vijayan.
അയ്യോ, ഇതിട്ടാലോ?